അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആള് ഉള്ള താല്പര്യങ്ങളൊക്കെ മാറും എൻ്റെ കുട്ടിയെ.
ആ
NAVY മാത്രം പോരാ, നേവിയും എയർഫോഴ്സും ആർമിയും ഒക്കെ ഒരേപോലെ സ്നേഹിക്കുക.
ആ
ഏതിലാണ് നമുക്ക് വിധിച്ചിരിക്കുന്നതെന്ന് പ്ലസ് വൺ പ്ലസ് ടുവിൽ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ പഠിച്ച് എൻ ഡി എ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും
ഓക്കെ.
ഒരുവിധം തീരുമാനമാവും.
അപ്പൊ നമ്മളത് ഓക്കെ, ഇപ്പൊ നമ്മളപ്പൊ എങ്ങനെ ഗൈഡ് ചെയ്യണ്ട, എന്തൊക്കെയാണ് അതിനെ?
നല്ല നല്ല റീസണിങ്, നല്ല ലോജിക്കൽ അനലിറ്റിക്കൽ പവർ, നല്ല English communication, general knowledge, current affairs, പത്രവായന, maths, physics, chemistry, ബയോളജിയിലൊക്കെ ഒരേപോലെ ജ്ഞാനം.
ഓക്കെ.
ഇതൊക്കെ എൻട്രൻസ് എക്സാമിനേഷന് ഏതും, അത് നേവിന്ന് മാത്രമല്ല, നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലാണ് ട്വൽത്ത് കഴിയുമ്പോൾ കിട്ടാനുള്ള ഏറ്റവും നല്ലത്, നമ്പർ വൺ.
ആ ഓക്കെ.
നേവിന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞതുകൊണ്ട് ഏഴിമല നേവൽ അക്കാഡമി ഉണ്ട്.
ആ
അത് ഇന്ത്യയിലെ ഏറ്റവും നല്ല ബിടെക് സെന്റർ ആണെന്ന് വേണമെങ്കിൽ പറയാം.
ആ
അത് പ്ലസ് വൺ പ്ലസ് ടു കഴിയുമ്പോഴത്തേക്കും അവിടെ അഡ്മിഷൻ കിട്ടിയാൽ എംപ്ലോയ്മെന്റ് കിട്ടിയതുപോലെയാണ്.
ആ
അപ്പോൾ പന്ത്രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ ജോലി കിട്ടും.
ഓക്കെ.
സ്റ്റൈപ്പൻഡോടുകൂടി പഠിക്കാം. നാല് വർഷം അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്കും ബിടെക്കും ഓഫീസർ പോസ്റ്റും കയ്യിൽ വരും. NAVY സ്പെസിഫിക് ആയിട്ടുള്ള ഏറ്റവും നല്ല സെന്റർ എന്ന് പറയുന്നത് നേവൽ അക്കാഡമിയാണ്.
ആ
എൻ ഡി എ പോകുന്ന സമയത്താണ് ഞാൻ ആദ്യം പറഞ്ഞ് എയർഫോഴ്സ്, ആർമി, NAVY ഏതിൽ വേണമെങ്കിലും അവരുടെ ചോയ്സ് അനുസരിച്ച് അപ്പം മാറാം.
ഓ
പക്ഷെ ഇതൊക്കെ ഇന്നത്തെ നിലയിലാണ് പറയണേ.
ആ ഹാ ഹാ ആ ആ അതെ, ഇനി വർഷങ്ങളുണ്ട്.
മോള് ഏഴ് മോള് ഏഴ് കൊല്ലം കഴിയുമ്പോഴത്തേക്കും എന്താവും, അവളുടെ ഇഷ്ടം എന്താവും എന്നൊക്കെ ഞാൻ ജീവിച്ചിരിക്കണമെങ്കിൽ ആ സമയത്ത് നമുക്ക് കാണാം.
ഉം, അതെ.
നല്ല അസലായിട്ടുള്ള കുറേ ഡോക്യുമെന്ററീസ് ഉണ്ട്.
ആ
എന്റെയൊക്കെ ടൈം പാസ് എന്ന് പറയുന്നതും ഇടയ്ക്ക് ഞാൻ എൻജോയ് ചെയ്യുന്നതും കുക്കിംഗ് ഡോക്യുമെന്ററി കാണും, യാത്ര ഡോക്യുമെന്ററി കാണും, സിനിമകൾ കാണും.
ആ ആ
ആ അതിനകത്തൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ലോകപരിചയം ഉണ്ടല്ലോ,
ആ ആ
അത് നല്ല ഡോക്യുമെന്ററീസ് കാണുന്ന സ്വഭാവം മക്കൾ ഉണ്ടാക്കിയെടുക്കുക.
ഓക്കെ.
അപ്പോൾ ഇൻട്രസ്റ്റ് മാറിക്കൊണ്ടേയിരിക്കും.
ആ ഹാ ഹാ
ഓക്കെ,
ഓക്കെ സർ.
അത് ഏതാണോ ടോപ്പിക്, ഓരോ ദിവസവും ഓരോ ടോപ്പിക്, ഒരു പത്ത് പന്ത്രണ്ട് ടോപ്പിക്കുകൾ എഴുതുക.
ആ
അത് എഴുതിയിട്ട് ഒരു ദിവസം ഷിപ്പാണെങ്കിൽ ഷിപ്പിനെ കുറിച്ച് മാത്രമുള്ള ഡോക്യുമെന്ററീസ് കാണാം. അപ്പൊ അതിനകത്ത് കുറെ ഫിസിക്സും ഒക്കെ പഠിക്കും നമ്മൾ.
ഓക്കെ ഓക്കെ. ആ ആ ആ
ഇപ്പൊ ലോകത്തിലെ ഏറ്റവും നല്ല വലിയ ഇന്നോവേഷൻ എന്ന് പറയുന്നത് ഷിപ്പിന് പോവാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഏറ്റവും വലിയ കനാൽ ഏതാണ് പറ?
എന്നോടാണോ?
പിന്നെ അല്ലാണ്ട് പിന്നെ ആരോടോ ചോദിക്കണേ? എന്റെ മുമ്പിൽ വേറെ ആരും ഇല്ല, ഒരു ക്യാമറയും ഈ ഫോണിലൊരാളും, അത്രേ ഉള്ളൂ.
എനിക്ക്
ലോകത്തിലെ ഏറ്റവും വലിയ സിവിൽ എഞ്ചിനീയറിംഗ് വിപ്ലവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ സിവിൽ എഞ്ചിനീയറിംഗ് കണ്ടുപിടുത്തം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗിന്റെ റവല്യൂഷണറി ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് പനാമ കനാലാണ്.
ആ
സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ആ പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട്.
ആ, അത് അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. ഇനി എൻ്റെ കുട്ടി മറക്കില്ലല്ലോ ഞാൻ ഈ പറഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല, മറക്കില്ല.
അപ്പൊ ഇങ്ങനെയൊക്കെ മാഷന്മാർ പഠിപ്പിക്കുമ്പോഴാണ് മറക്കാതിരിക്കുക.
അതെ അതെ.
അപ്പൊ അങ്ങനെ പഠിപ്പിക്കുന്ന മാഷന്മാർ നമുക്കില്ല.
ഇല്ല, ഇപ്പൊ ഇല്ല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ മക്കളെ അത്തരം സംഭവങ്ങൾ ഇപ്പൊ കാണുമ്പോൾ ഷിപ്പ് എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്ററി അല്ലെങ്കിൽ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഷിപ്പ് ട്രാവൽ കനാൽ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ പനാമ കനാൽ വരും.
ഉം. ആ
അതിലെങ്ങനെയാണ് ഷിപ്പ് ക്രോസ് ചെയ്യുന്നത്?
ആ
നമ്മൾ സാധാരണ കപ്പൽ ഒഴുകുന്നത് ഹൈറ്റ് കുറ കൂടിയ സ്ഥലത്ത് നിന്ന് ഹൈറ്റ് കുറഞ്ഞ സ്ഥലത്തേക്ക് വെള്ളത്തിന്റെ കൂടെയല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ഷിപ്പ് ഒഴുകുമ്പോൾ തിരിച്ചു വരാനുള്ള ഷിപ്പ് അതേ കനാൽ വഴി എങ്ങനെ ഇങ്ങോട്ട് ഒഴുകുക? പോസിബിൾ അല്ലല്ലോ.
അതെ. ഇല്ല ഇല്ല ഇല്ല.
അതിനു വേണ്ടിയിട്ട് കനാലിന്റെ ഹൈറ്റ് കൂട്ടി, വെള്ളത്തിന്റെ ഹൈറ്റ് കൂട്ടി, ഷിപ്പിനെ പൊക്കി അടുത്ത ഡോറ് തുറന്ന് ഷിപ്പിനെ തിരിച്ചൊഴുകിപ്പിക്കുന്ന ഒരു മെക്കാനിസം ഉണ്ടാക്കിയിട്ടുള്ളത് പനാമ കനാലാണ്.
ഓക്കെ.
അത് വലിയൊരു അത്ഭുതമാണ്.
ആ
ഇതൊക്കെ മക്കളെ കാണിച്ചു കൊടുക്കണം.
ഓക്കെ സാർ.
അത് കാണിച്ചു കൊടുക്കലല്ല, അമ്മയും കൂടെ ഇരുന്ന് കാണണം.
അതെ അതെ.
എന്നിട്ട് കൂടെ ഇരുന്ന് ആ മക്കൾ എന്ത് നല്ലൊരു എൻജോയ്മെന്റ് ആയിരിക്കും എന്നറിയോ? മോളെ ഇങ്ങനെ പഠിപ്പിച്ച് അവരെ ഇതിന്റെ നോളജൊക്കെ ഉണ്ടാക്കി ഓരോ സംഭവങ്ങളും, നിങ്ങൾ ഏത് വിഷയമാണോ എന്നോട് സംസാരിക്കുന്നത് അതിൽ ഞാനിങ്ങനെ ഈ പനാമ കനാൽ ഇപ്പൊ ഞാൻ പറയുമ്പോൾ എൻ്റെ മുമ്പിൽ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്ത് കാണും.
ആ ഉം. ആ അതെ അതെ.
അതുപോലെ കുറേ സംഭവങ്ങൾ കാണുമ്പോൾ ഓ അടുത്ത ഇത് കൺസ്ട്രക്ട് ചെയ്തത് ആരാണ്, അല്ലെങ്കിൽ ഇതിന്റെ എഞ്ചിനീയർ ആരാണ്, അടുത്ത ലോകത്തിലെ ഏറ്റവും വലിയ സിവിൽ എഞ്ചിനീയറിംഗ് അത്ഭുതം എന്താണ്.
ആ ആ
അപ്പൊ നോക്കുമ്പോൾ നമ്മൾ നേരെ പനാമ കനാലിൽ നിന്ന് സെന്റ് ലൂയിസിലേക്ക് പോകും.
ആ അതെ.
അങ്ങനെ ഓരോരോ സംഭവങ്ങൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കും, മോള് അടുത്ത ഒരു ഏഴ് വർഷം കൊണ്ട് ലോകത്തിലുള്ള എന്തൊക്കെ പഠിക്കുന്ന ആലോചിച്ച് നോക്കും.
ഉം, ഉം. അതെ.
ഏതെങ്കിലും സ്കൂൾസിൽ പോയാൽ വിവരം കിട്ടുമോ?
ഇല്ലില്ല.
ഏതെങ്കിലും മാഷന്മാർക്കറിയോ ഇത്?
ഇല്ല, ഒന്നുമില്ല ഇല്ല.
അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ഒരമ്മ ഏറ്റവും നല്ല അമ്മയായിട്ട് മാറുന്നത്.
ഓക്കെ ഓക്കെ സാർ, ഈ ഒരു ഗൈഡൻസിന് വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. എനിക്ക് എന്താണ് എങ്ങനെയാണെന്ന്.
അപ്പൊ ഈ ഈ ഒരു ആഗ്രഹം NAVY എന്നൊക്കെ പറയുന്നതൊക്കെ ഇപ്പോൾ ഉള്ള ഒരു ഒരു തോന്നലാണ്. കുറച്ച് കഴിയുമ്പോൾ ഇതിനേക്കാളും വലിയ സംഭവങ്ങളിലേക്ക് എത്തും.
ആ
അത് മാറി മറിയുക എന്നുള്ളതാണ്.
ആ ആ
ഉണ്ടാ നേവിയാണ് ഏഴാം ക്ലാസ് ആറാം ക്ലാസ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ നേവിയിലേക്ക് ഗൈഡ് ചെയ്യാനല്ല അമ്മ നോക്കേണ്ടത്.
ആ ഓക്കെ.
ഇതിനേക്കാളും വലിയ വേറെ പല ലോകങ്ങളുണ്ട്, അതിനെ എതിർക്കല്ല വേണ്ടത്.
ആ
അത് തുടങ്ങി കനാല് കണ്ട് ഷിപ്പ് കണ്ട് പിന്നെ സിവിൽ എഞ്ചിനീയറിംഗ് മാർവൽസ് കണ്ട് അതിനേക്കാളും വലിയ സിവിൽ എഞ്ചിനീയറിംഗ് കണ്ട്, പണ്ട് ബുർജ് ഖലീഫ ഏറ്റവും വലിയ ബിൽഡിംഗ് എന്ന് പറയുന്ന ബുർജ് ഖലീഫ എന്ന് പറയുന്ന അതെവിടെയാ?
ദുബായ്.
ആ ദുബായിലെ അത് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ കംപ്ലീറ്റ് സാൻഡുള്ള ഒരു സ്ഥലത്താണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം.
അതെ.
അപ്പൊ അവിടത്തേക്ക് വലിയ കുഴി കുഴിച്ചിട്ട് ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ ഉള്ള എഞ്ചിനീയർ എന്ന് പറയുന്നത് എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു.
ആഹാ.
അപ്പൊ ഞാൻ പിന്നെ ദുബായിൽ പോയ സമയത്ത് ദുബായ് വല്ലാണ്ട് വളർന്നു അമ്പത് കൊല്ലം കൊണ്ട്.
അതെ അതെ.
അവിടെ പോയി ഞങ്ങൾ വൈകുന്നേരം കൂടുമ്പോൾ പറഞ്ഞു, ഞാനൊക്കെ പണ്ടിവിടെ ഈ പൈലിംഗ് എന്നാ പറയാ കുഴി ഉണ്ടാക്കുന്ന, ആ പൈലിംഗ് ചെയ്യുന്ന സമയത്ത് ഇവിടെയൊക്കെ റാബിറ്റ്സ് ഓടി നടന്നിരുന്നു, ഇതൊന്നും സിറ്റി ആയിരുന്നില്ല, ജംഗിൾ ആയിരുന്നു എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിന്റെ കൂടെയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ലോകം എത്ര വളർന്നു എന്ന് ആലോചിച്ച് നോക്കൂ.
ആ ആ ആ ആ അതെ.
അപ്പൊ ഇങ്ങനെയുള്ള എഞ്ചിൻ സിവിൽ എഞ്ചിനീയറിംഗ് എന്ന് പറ മാർവൽസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ള വീഡിയോസ് എന്ന് പറയുന്നത് കുറേ ഉണ്ട് എൻ്റെ അടുത്ത്. ഇന്ന് അവൈലബിൾ ആണ്.
ആ
അന്നൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴാണ്, ദുബായിലൊക്കെ പോകുമ്പോഴാണ് ഇന്റർനെറ്റ് ഫെസിലിറ്റി കിട്ടുക.
ആഹാ.
അത് ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെയുള്ള ഒരു കൊല്ലത്തെ കാണാനുള്ള സൂക്ഷിച്ചു വെക്കും ഞാൻ.
ഓക്കെ.
മനസ്സിലായോ? അപ്പൊ മക്കളെ നല്ല പോലെ ഇന്നെല്ലാം അവൈലബിൾ അല്ലേ ഫിംഗർ ടിപ്സിൽ.
ആ അതെ.
നല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ട്. ഈ പാകിസ്ഥാനിലൊക്കെയുള്ള ചില കുട്ടികൾ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഇന്റർവ്യൂ കാണണം. ഏഴാം ക്ലാസ്, ആറാം ക്ലാസ്, നാലാം ക്ലാസ്സിലെ കുട്ടികൾ ചോദിക്കുന്ന ചോദ്യം കണ്ടാൽ
ആ ആ
അവർക്ക് they want to speak to a Indian space scientist എന്നാണ്.
ആ
നമുക്ക് അങ്ങനെ ഒരു കുട്ടികളൊന്നും കാണാറില്ല. നമ്മളിവിടെ കുട്ടികൾക്ക് ആവശ്യമുള്ളത് അമ്മ ഇന്നതാക്കാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കും.
അതെ അതെ.
അങ്ങനെ നിങ്ങൾ ആരും ഒന്നും ആക്കരുതെന്നാ ഞാൻ പറയാം.
ഓക്കെ.
നല്ല മക്കളാക്കുക, എന്നിട്ട് നല്ല അമ്മയാവുക, അതാണ് വേണ്ടത്.
ആ Okay sir, okay.
Okay,
Okay sir, thank you.
ഒരു വാട്സപ്പ് മെസ്സേജ് അടിച്ചടിച്ചിട്ട് എൻ്റെ ഒരു സത്സംഗം ഉണ്ട്. ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ക്യാമ്പ് നടത്തിയത് തിരുവനന്തപുരത്താണ്.
ആഹാ.
അപ്പൊ പേരൻസും മക്കളും ഒക്കെ കൂടി വന്നൊരു മൂന്നാല് ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഓ
അതൊക്കെ ആരെങ്കിലും സ്പോൺസർ ചെയ്യുന്ന പരിപാടിയാണ്.
ആഹാ.
അത് ഏതെങ്കിലും ഒരാൾക്ക് വേണം തോന്നുമ്പോൾ അവര് വരാൻ പറയും. അപ്പൊ ഞാൻ പറയും നിങ്ങൾ കുറച്ച് പേരും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വരാം, ഒറ്റക്കാണെങ്കിൽ വരില്ല. ഒന്നോ രണ്ടോ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വരാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഒരു എനിക്ക് പരിചയമുള്ള തിരുവനന്തപുരത്തുകാരെയൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് പത്ത് പേര് വരും. അപ്പോൾ അവർക്കുള്ള ശാപ്പാടും എൻ്റെ താമസവും അവിടെയുള്ള എൻ്റെ ടേക്ക് കെയർ ഒക്കെ അവർ ചെയ്യും.
ഓ ഉം ഉം.
അങ്ങനെ ഓരോരോ ആൾക്കാരുടെ സത്സംഗങ്ങളാണ് എൻ്റെ ജീവിതം.
ആ ഓക്കെ.
ഓക്കെ, അപ്പം നാളെ മുതൽ ഒരു ഒരാഴ്ചത്തേക്ക് ഞാൻ പതിനൊന്നാം തീയതി മുതൽ പതിനാലാം തീയതി വരെ കൊച്ചിയിലും ഇരിങ്ങാലക്കുടയൊക്കെയാണ്.
ആ ആ ആ. ഇനി ട്രിവാൻഡ്രത്തേക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല അല്ലേ ഈ ഇടയ്ക്കൊന്നും?
തിരുവനന്തപുരം
ആ, തിരുവനന്തപുരത്തേക്ക്.
ഇല്ല, ആരെങ്കിലൊക്കെ ഇങ്ങനെ വിളിക്കുമ്പോൾ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കും, അങ്ങനെ വരും.
ആ ആ
തിരുവനന്തപുരത്ത് എൻ്റെ ചേട്ടനുണ്ട്. അപ്പൊ ഞാൻ വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ആ ഹാ ആ.
ഓക്കെ,
സാർ എന്തായാലും ഇനി വരുന്നത് അറിയുകയാണെങ്കിൽ നമുക്കൊന്ന് മീറ്റ് ചെയ്യാം.
കാണാം. ഒന്ന് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി.
ആ ആ
അപ്പൊ എൻ്റെ സത്സംഗിൽ ചേർക്കും. സത്സംഗിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഷെഡ്യൂൾസ് മനസ്സിലാവും.
ആ ആ ശരി.
ഓക്കെ, സന്തോഷം.
Okay doctor, okay doctor, thank you.
ഇത് ഇടാലോ അല്ലേ യൂട്യൂബിൽ?
ആ ആ ഓക്കെ.
ശരി, നിങ്ങളില്ല, എൻ്റെ മുഖം മാത്രമേ ഉള്ളൂ. പക്ഷെ സംസാരത്തിനൊരു ഇത്, അല്ലെങ്കിൽ ഇപ്പൊ പനാമ കനാലിനെ കുറിച്ചൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ആ ഇടാ ഇടാ.
ഇപ്പൊ ഇങ്ങ് ചോദിച്ചത് കൊണ്ട് പനാമ കനാൽ പറയാൻ പറ്റി.
ആ ഓക്കെ
ശരി, സന്തോഷം.
okay okay okay.